സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
rifa mehnu എന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുടെ മരണവാർത്ത എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒന്നായിരുന്നു. dubai യിൽ അബായയുടെ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് rifa mehnu ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വരുന്നത്. റിഫയും ഭർത്താവായ മെഹനുവും മലയാളത്തിൽ ചില ആൽബം പാട്ടുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജോലി തേടിയാണ് റിഫയും ഭർത്താവും dubai യിലേക്കെത്തുന്നത്. അവിടെ വെച്ച് മാസങ്ങൾ കഴിഞ്ഞായിരുന്നു റിഫയുടെ ആത്മഹത്യ. റിഫയുടെ ആത്മഹത്യയ്ക്കു കാരണം ഭർത്താവായ മെഹനാസ് ആണെന്നും റിഫയെ മെഹനാസ് കൊന്നതാണെന്നുമുള്ള വാർത്തകൾ അക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. റിഫയുടെ വീട്ടുകാരുടെ ആവശ്യാനുസരണം മെഹനാസിനെതിരെ അന്ന് കേസെടുത്തിരുന്നു. ആത്മഹത്യ ചെയ്തിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാതെയാണ് dubai യിൽ നിന്ന് ബോഡി ഇവിടേക്കെത്തിയത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്കാരം ചെയ്ത ബോഡി വീണ്ടും കുഴിച്ചെടുത്താണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. മരിച്ച അന്നുമുതൽ ഇന്നുവരെ റിഫയുടെ വീട്ടുകാരുൾപ്പെടെ എല്ലാവരും കുറ്റക്കാരനായി കാണുന്നത് മെഹനാസിനെയാണ്. ഇതിന് തെളിവാണ് മെഹനാസിനെതിരെ വരുന്ന വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളും. ഇന്നും മെഹനാസ് ഒരു വീഡിയോ ചെയ്താൽ അതിനു താഴെ നിരവധി കമന്റുകളാണ് റിഫയുടെ മരണത്തെപ്പറ്റി വരാറുള്ളത്. ചില യൂട്യൂബ് ചാനലുകളിൽ മെഹനാസ് കുറ്റക്കാരനാണെന്ന തരത്തിലുള്ള വീഡിയോസ് വന്നിരുന്നു. എന്നാൽ പോലീസ് ഇതുവരെ മെഹനാസാണ് പ്രതി എന്ന് തെളിയിച്ചിട്ടില്ല. അതുപോലെ പ്രമുഖ ചാനലിലൊന്നും മെഹനാസ് പ്രതിയാണെന്ന തരത്തിലുള്ള വാർത്ത വന്നിട്ടുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മെഹനാസിനെതിരെ ഒരു കമന്റ് വന്നിരുന്നു. റിഫയെ കൊന്നത് മെഹനാസ് ആണെന്ന തരത്തിലായിരുന്നു ആ കമന്റ്. ഇതിനെതിരെ ശക്തമായാണ് മെഹനാസ് പ്രതികരിച്ചത്. റിഫ മരിച്ചത് മുതൽ താൻ ഇതൊക്കെ കേൾക്കുന്നതാണെന്നും സത്യമെന്താണെന്ന് അറിയാൻ ശ്രമിക്കാതെയും മറ്റുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ മോശമാണെന്ന് പ്രതികരിച്ചുകൊണ്ടായിരുന്നു മെഹനാസ് രംഗത്ത് വന്നത്.